ഏതാനും ദിവസങ്ങൾക്ക് മുന്നേയാണ് തിരുവനന്തപുരം കവടിയാറിലെ പ്രശസ്തമായ ഉദയ പാലസിൽ വെച്ച് Serial നടി Uma Nair മകൾ ഗൗരിയുടെ വിവാഹം അതിഗംഭീരമാക്കി നടത്തിയത്. ഹിന്ദു വിവാഹ ചടങ്ങുകൾ അനുസരിച്ച് നടത്തിയ വിവാഹത്തിന് ദിവസങ്ങൾക്കിപ്പുറമിതാ പള്ളിയിൽ വെച്ച് മിന്നുകെട്ടും നടത്തിയിരിക്കുകയാണ് കുടുംബം. ഗൗരിയെ വിവാഹം കഴിച്ച Dennis ക്രിസ്ത്യാനി പയ്യനാണ്. അതുകൊണ്ടാണ് പള്ളിയിൽ വെച്ചും അവരുടെ ആചാരരീതി അനുസരിച്ച് മിന്നുകെട്ട് നടത്തിയത്. കഴുത്തിൽ സ്വർണമാലയിട്ട് മിന്നു മുറുക്ക് കെട്ടിയാണ് തിരുവനന്തപുരത്തെ പള്ളിയിൽ വെച്ച് ആ ചടങ്ങ് കുടുംബം നടത്തിയത്. ഡെന്നീസിന്റെ വീട്ടുകാർ കോട്ടയം കാഞ്ഞിരപ്പള്ളിക്കാരാണെങ്കിലും സെറ്റിൽ ചെയ്തിരിക്കുന്നത് തിരുവനന്തപുരത്താണ്. ഹിന്ദു ആചാരമനുസരിച്ചുള്ള ചടങ്ങിന് ഡെന്നീസും വീട്ടുകാരും പൂർണ്ണ മനസ്സോടെയും സന്തോഷത്തോടെയുമാണ് ഗൗരിക്കും വീട്ടുകാർക്കുമൊപ്പം നിന്നത്. വിവാഹം കഴിഞ്ഞ് ഗൗരിയെ ഡെന്നീസിന്റെ വീട്ടിലേക്ക് സ്വീകരിച്ചതുപോലും അങ്ങനെയായിരുന്നു. പ്ലേറ്റിൽ മഞ്ഞവെള്ളം കലക്കി സൈഡിൽ തിരി കത്തിച്ച് ആരതി ഉഴിഞ്ഞാണ് താലികെട്ട് കഴിഞ്ഞെത്തിയ ഗൗരിയെയും ഡെന്നീസിനെയും സ്വീകരിച്ചത്. തുടർന്ന് നിലവിളക്ക് മരുമകളുടെ കയ്യിലേക്ക് നൽകുകയായിരുന്നു. സാധാരണ ക്രിസ്ത്യൻ വീടുകളിലേക്ക് വധൂവരന്മാരെ സ്വീകരിക്കുന്നത് കത്തിച്ച മെഴുകുതിരി നൽകിയും കൊന്തകൊണ്ട് കുരിശു വരച്ച് അത് സമ്മാനിച്ചുമൊക്കെയാണ്. എന്നാൽ നിലവിളക്കേന്തി വലതുകാൽ വെച്ച് കയറവേ അമ്മയ്ക്ക് ദക്ഷിണ നൽകി Dennis അനുഗ്രഹം വാങ്ങുന്നതും തുടർന്ന് അകത്തേക്ക് കയറി ഇരുവർക്കു പാലും പഴവുമൊക്കെ നൽകുകയും ചെയ്തിരുന്നു. അതിനൊക്കെ ഡെന്നീസും വീട്ടുകാരും ഒപ്പം നിന്നതുപോലെ തന്നെയാണ് ഇന്ന് ഗൗരിയുടെ വീട്ടുകാരും ഡെന്നീസിനും വീട്ടുകാർക്കും ഒപ്പം നിന്നത്. ഒൻപത് വർഷത്തോളം നീണ്ട മകളുടെ പ്രണയത്തിന് മതവും ജാതിയും സാമ്പത്തികവും ഒന്നും നോക്കാതെ ഉമ സമ്മതം മൂളിയതോടെയാണ് കാര്യങ്ങൾ വിവാഹത്തിലേക്കെത്തിയത്. കോട്ടയം കാഞ്ഞിരപ്പള്ളിക്കാരാണ് ഗൗരിയുടെ ഭർത്താവ് ഡെന്നീസും കുടുംബവും. തിരുവനന്തപുരത്തെ പട്ടം സെന്റ് മേരീസ് സ്കൂളിൽ ഒരു സമ്മർ ക്യാമ്പിൽ പങ്കെടുക്കാൻ വന്നപ്പോഴാണ് ബാസ്കറ്റ്ബോൾ കളിക്കാരായ ഡെന്നീസും ഗൗരിയും കണ്ടുമുട്ടുന്നത്. ഒൻപത് വർഷത്തെ പ്രണയത്തിനൊടുവിൽ ഇവർ വിവാഹിതരായപ്പോൾ സ്നേഹത്തോടെ എന്തിനും ഏതിനും ഒരുമിച്ചു നിൽക്കുന്ന വീട്ടുകാരെയാണ് മലയാളികൾ മുഴുവൻ കണ്ടത്. ഹിന്ദു വിശ്വാസമനുസരിച്ചായിരുന്നു വിവാഹ ചടങ്ങുകൾ മുഴുവൻ. ഗൗരിയുടെ കഴുത്തിൽ താലികെട്ടി തിരുവനന്തപുരത്തെ തനി കല്യാണം പോലെ മൂന്ന് സാരികൾ മാറിയുടുത്താണ് Gouri ഉച്ചയോടെ ഭർത്തൃവീട്ടിലേക്ക് പോയത്. ജാതിക്കും മതത്തിനും അപ്പുറത്തേക്ക് നല്ലൊരു മനുഷ്യൻ നല്ലൊരു മനസ്സിന്റെ ഉടമ ആണോ എന്നാണ് നോക്കേണ്ടത്. എന്റെ ജാതിയിലുള്ള ഒരാളെ അന്വേഷിച്ചു പിടിച്ച് ഞാൻ വിവാഹം ചെയ്തു കൊടുത്തുവെന്ന് കരുതുക. നാളെ അവർ പിരിഞ്ഞു പോയാലോ? ജാതി ഏതായാലും മതമേതായാലും വന്നു കയറിയ ആള് നല്ലൊരു മനുഷ്യനാണോ, എന്റെ മകളെ സ്നേഹിക്കുന്ന ആളാണോ, അവളുടെ കുഞ്ഞു കുഞ്ഞു പിഴവുകൾ മനസ്സിലാക്കുന്ന ആളാണോ എന്നാണ് ഞാൻ നോക്കിയത്. മോളായാലും മോനായാലും അങ്ങനെ പരിശോധിച്ച് ചെയ്യണമെന്നേ ഞാൻ പറയൂ. ജാതിക്കും മതത്തിനും അപ്പുറത്തേക്ക് നല്ല മനുഷ്യത്വമുള്ള ആളാണ് എങ്കിൽ സന്തോഷത്തോടെ അവർ ജീവിക്കില്ലേ? അതാണ് താൻ ഗൗരിയുടെയും ഡെന്നീസിന്റെയും കാര്യത്തിൽ നോക്കിയതെന്നാണ് Uma Nair പറഞ്ഞിട്ടുള്ളത്.
കൂടുതൽ സിനിമ, Serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.